ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും മീരൂസ് മീഡിയ ടെക്കിലേക്ക് സ്വാഗതം. ഇന്ന് വ്യത്യസ്തമായൊരു വീഡിയോയാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമുക്കറിയാം, ജൂൺ 5 പരിസ്ഥിതി ദിനമാണല്ലോ. ഈ ദിനവുമായി ബന്ധപ്പെട്ട ഏതാനും ചില ക്വിസ് ക്വസ്റ്റ്യൻസാണ് നിങ്ങളുമായി ഇന്ന് പങ്കുവയ്ക്കുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. 2025 വർഷത്തെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏത്? കൊറിയ. ജൂൺ 5-ൻ്റെ പ്രത്യേകത എന്ത്? പരിസ്ഥിതി ദിനം. 2025-ലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ സന്ദേശം എന്ത്? പ്ലാസ്റ്റിക് മലിനീകരണത്തിന് അറുതി വരുത്തുക. മേദിനി പുരസ്കാരം ഏത് മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? പരിസ്ഥിതി. നിശബ്ദ വസന്തം എന്ന പുസ്തകം രചിച്ചതാര്? Rachel Carson. ജൈവ വൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കിയ കേരളത്തിലെ ആദ്യ ജില്ല ഏത്? വയനാട്. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെടുന്ന മേഖല ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ജൈവമണ്ഡലം. ചിപ്കോ എന്ന വാക്കിൻ്റെ അർത്ഥം? ചേർന്നു നിൽക്കുക. കാടെവിടെ മക്കളെ മേടെവിടെ മക്കളെ, ആരുടെ വരികളാണ് ഇത്? അയ്യപ്പ പണിക്കർ. ലോക പ്രകൃതി സംരക്ഷണ ദിനം എന്ന്? ജൂലൈ 28. പരിസ്ഥിതി എന്ന വാക്ക് ഉപയോഗിച്ചതാര്?
ഏണസ്റ്റ് ഹേക്കൽ. ലോക വനദിനം എന്ന്? മാർച്ച് 21. റേച്ചൽ കാർസൺ രചിച്ച ഗ്രന്ഥം? നിശബ്ദ വസന്തം. ലോക പരിസ്ഥിതി ദിനം ആദ്യമായി ആചരിച്ച വർഷം? 1974. കേരളത്തിലെ ആദ്യ പരിസ്ഥിതി മാസിക ഏത്? മൈന. കേരളത്തിലെ കണ്ടൽക്കാടുകളെക്കുറിച്ച് പ്രതിപാദിച്ച ആദ്യ ഗ്രന്ഥം? ഹോർത്തൂസ് മലബാറിക്കൂസ്. പരിസ്ഥിതിക്ക് യോജിച്ച ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന മുദ്ര? ഇക്കോമാർക്ക്. കാനഡയിൽ രൂപം കൊണ്ട പരിസ്ഥിതി സംഘടനയുടെ പേര്? Green peas. പെൺകുഞ്ഞിന്റെ ജനനം വൃക്ഷത്തൈകൾ നട്ടാഘോഷിക്കുന്ന ഇന്ത്യയിലെ ഗ്രാമം? പിപ്പലാന്ത്രി. ഇത് രാജസ്ഥാനിലാണ്. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ്? Professor R Mishra. പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട ഈ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഏവർക്കും ഗുണപ്രദമായി എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയ അറിവുകളുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ശ്രവിച്ച ഏവർക്കും നന്ദി.